ഹലോ, ട്രൂ ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഏകദേശം നാൽപ്പത് വർഷം മുന്നേ ആ കാലഘട്ടത്തിലൊക്കെ ഖത്തറികൾ താമസിച്ചിരുന്ന കുറച്ച് വീടുകളാണിത്. നിലവിലിപ്പോൾ ഇതിൽ താമസമില്ല. അപ്പോൾ നമുക്ക് വീടിൻ്റെ അകത്തുനിന്നുള്ള കാഴ്ചകളും അതുപോലെ കുറച്ച് താഴത്തേക്ക് ഇറങ്ങാനുണ്ട്, അവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ കാണാം. നിലവിലിപ്പോൾ ഈ വീടുകളിലൊന്നും താമസമില്ല. അപ്പോൾ നമുക്കിതിലൊരു വീടിൻ്റെ അകത്തേക്ക് കയറാൻ പറ്റുമെന്ന് നോക്കി നോക്കാം. ഗേറ്റ് അടഞ്ഞ് അടച്ചിട്ടുണ്ടോയെന്ന് അറിയില്ല. ഗേറ്റ് അടവല്ല. അപ്പോൾ പണ്ടത്തെ വീടാണത്, വർഷങ്ങൾക്ക് മുന്നേ ഉള്ള. ഇതെന്താണെന്നറിയില്ല, റൂമാ തോന്നുന്നു. നോക്കി നോക്കാം. ഇതാണ് അകത്തുനിന്നുള്ള കാഴ്ചകൾ. ആ ഇത് ബാത്റൂമാണ്. ഇരുട്ടാണ് ഇവിടൊക്കെ, എന്നാലും നോക്കാം. ഇപ്പം ഈ വീടാണ് ഇപ്പോൾ നമ്മൾ നോക്കിയത്. വേറൊരു വീടും കൂടെ ഉണ്ട് അടുത്ത്, ഇത് നോക്കി നോക്കാം. വെയിറ്റ് കുറച്ച് പ്രയാസമുണ്ട് തുറക്കാൻ. ഇതാണ് പണ്ട് അറബികൾ താമസിച്ചിരുന്ന വീടുകളിൽ രണ്ടാമത്തെ ഒരു വീടാണിത്. ഇത് നമുക്ക് അകത്തേക്ക് കയറണ്ട. ആ അതിൽ ഓടും കാര്യങ്ങളും അതുപോലെ ടൈൽസാ തോന്നുന്നത്. ആ ടൈൽസ് തന്നെ.
പിന്നെ അതിലൊക്കെ ടൈൽസും കാര്യങ്ങളൊക്കെയാണ്. ആ ബാത്റൂമായിരുന്നു ഇത് പണ്ടത്തെ. മേലൊക്കെ ഫുള്ള് മരാട്ടാ. ആ ഇതും ബാത്റൂമാണ്. ഞാൻ പുറത്ത് നോക്കി നോക്കാം. ആ ഇത് റൂമാ തോന്നുന്നു. ഇത് മേലൊക്കെ ഫുള്ള് മരമാണ്. ഇതും മരം തന്നെയാണ്. മേലത്തെ മരങ്ങളൊന്നും കേടായിട്ടില്ല. അതിൻ്റെ താഴത്ത് ചെയ്തിട്ടുള്ള വർക്കുകളൊക്കെ കേടായിട്ടുണ്ട്. പിന്നെ ഒരു ഇതെന്താ അറിയില്ല, റൂം തന്നെ തോന്നുന്നു. പിന്നെ അവിടെയുള്ള കുറച്ച് ഭാഗങ്ങളാണത്. ഫുള്ള് കാട് പിടിച്ച് കച്ചറൊക്കെ ആയിട്ട് കിടക്കണം. പിന്നെ ഒരു വാനുണ്ട്, ആകെ കിടന്നിട്ട്. കമ്പനി ഏതാണെന്നൊന്നും അറിയില്ല, ആകെ പൊളിഞ്ഞ് നാശായിക്കണം. ടൊയോട്ടയുടെ വണ്ടിയാണിത്. പിന്നെ ഇത് വേറൊരു ഭാഗമാണ്. ഇവിടൊക്കെ ഇപ്പോൾ ഇവരൊക്കെ താമസിച്ചിരുന്ന കുറച്ചുണ്ട് ഇപ്പോൾ മാറിയിട്ട് എല്ലാവരും പുതിയ വീടുകളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടുത്തെ അറബികളുടെ ഡ്രൈവർമാരും അതുപോലെ തോട്ടത്തിലെ പണിക്കാരും ഫാമിലെ പണിക്കാരൊക്കെയാണ് ഇപ്പോൾ നിലവിൽ താമസിക്കുന്നത് ഇവിടെ. പണ്ട് ഇവിടെ അധികം മലയാളികളായിരുന്നു. ഇപ്പോൾ കുറച്ച് മലയാളികളുള്ളൂ ഇവിടെ. നാല് മലയാളികളുള്ളൂ, നാലഞ്ച് മലയാളികൾ.
আমারে দেখে একটা লোকে মেয়ে বিয়ে দিতেছে, সে মনে করেন এই জিনিসটা পরবর্তীতে যেন কোনো ইতরামি না হয়, আমার জন্য জুতার বাড়ি না খাইতে হয় এলাকায়, বাস আমার এটা অনুরোধ।
ഇപ്പം അധികം ഇവിടെ ബംഗാളികളാണുള്ളത്. ഇവിടെയൊക്കെ താമസമുണ്ട്. ഇവിടെ ചെറിയ ഒരു ഷെഡ് ഇതാക്കിയിട്ടും ഇങ്ങനെ മരം അടിച്ചിട്ടൊക്കെ ഇവിടെ എല്ലായിടത്തും താമസമുണ്ട്.
जंगल नहीं देखा है, जंगल है।
ഞങ്ങളെ ഇവിടൊക്കെ താമസമുണ്ട് കേട്ടോ. അപ്പോൾ
ये वीडियो बनाता है।
ഇതൊക്കെ പഴയ വീടുകളാണ്. ഇതിലൊന്നും കുഴപ്പമില്ല. കുഴപ്പമില്ല എന്ന് വെച്ചാൽ ഇതിലൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട് ഇപ്പോൾ. അതാണ് പിന്നെ ഒരു ഏരിയ. പിന്നെ ഒരു വഴിയുണ്ട് ഇവിടെ. ഇതിൽ കൂടെ നമുക്ക് പോയേക്കാം. അപ്പം ഇതാണ് ഈ ഇതാണ് ഈ ഏരിയ. വേണ്ട, ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. ഒരു പത്ത് നൂറ് ആൾക്കാരെ മേലെ ഉണ്ടാവും ഇവിടെ. ഇപ്പോൾ ദോഹയിലുള്ള ആൾക്കാർക്ക് ഇവിടെ നിന്ന് വന്ന് നിൽക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ അവിടുത്തെ സാഹചര്യം ഇവിടുത്തെ സാഹചര്യമല്ലേ. പിന്നെ ഇപ്പോൾ ഈ ഈ മൂന്ന് ബാത്റൂമേ ഉള്ളൂ ഇവിടെ. പിന്നെ ഒന്നോ രണ്ട് ബാത്റൂമൊക്കെ ആയിട്ട് അവിടെ ഇവിടെ ഓരോരുത്തരുടെ റൂമിൻ്റെ അടക്കം ഉണ്ട്. അപ്പോൾ ഇതാണ് പണ്ട് അറബികൾ താമസിച്ചിരുന്ന വീടുകളുടെ മൊത്തം ഭാഗം. അപ്പോൾ ഇതോട് കൂടിയിട്ട് ഇത് കഴിയാണ്. പിന്നെ ഇവിടെ ഒരു ചെറിയൊരു പീടിയുണ്ട്, ഒരു ബക്കാല. ഇപ്പോൾ ഇവിടുത്തെ ആൾക്കാരെ ഏക ആശ്രയമാണ് ഈ ബക്കാല. പിന്നെ ഒരു ഹാർഡ്വെയർ ഷോപ്പുണ്ട്. അത് വന്നിട്ട് ഇപ്പോൾ കുറച്ചായിട്ടുള്ളൂ, ഒരു രണ്ട് മൂന്ന് വർഷം അത്ര ഉണ്ടാവുള്ളൂ. ഒരു സൈക്കിളിൻ്റെ പീടിയുണ്ട്. ഇത് വന്നിട്ട് ഇപ്പോൾ ഒരു അഞ്ചാറ് മാസമൊക്കെ ആയിണ്ടാവുള്ളൂ. പിന്നെ ഒരു ഖബർസ്ഥാനുണ്ട്. ഇതാണ് ആ കാണുന്ന അപ്പുറത്തെ സൈഡിൽ ഒരു ബ്രൗൺ കളർ ബോർഡായിട്ടുള്ളത്. പിന്നെ ഇത് ഹൈവേയിലേക്ക് കയറുന്ന ഭാഗമാണ്, ദോഹ എക്സ്പ്രസ് ഹൈവേയിലേക്ക്. ഇത് പണ്ടത്തെ പള്ളിയാണ്. പള്ളിയൊക്കെ പൊളിച്ചു പോയിക്കണ് മൊത്തത്തിൽ. ഇതിൻ്റെ കുറച്ച് ഭാഗങ്ങളുണ്ട് ഇവിടെ. സ്റ്റെപ്പുണ്ട്. പിന്നെ വേറെ ഒന്നും കാര്യമായിട്ടില്ല. അപ്പോൾ ഇതാണ് ഖത്തറികൾ പണ്ടൊരു പത്ത് നാൽപ്പത് വർഷം മുന്നേ നിന്നിരുന്ന വീടുകളും അതുപോലെ പള്ളി കാര്യങ്ങളൊക്കെ. അപ്പം അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.